എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി രണ്ട് അങ്ങനെ മാച്ച് ഗെയിം ആണ്. നേരെ വന്ന പ്ലസറിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഉള്ളത്തത്ത് വാരിക്കൊണ്ടിരിക്കുക. എന്നാൽ കൂടെ തന്നെ ഒരു ഫുൾ സ്കോഡൻ ഇറങ്ങിയിട്ടുണ്ട്. എവിടെ പോയി നടത്തില്ല നോക്കുന്ന സമയത്ത് ഇറങ്ങുന്നേ ഉള്ളൂ പാവങ്ങൾ. വീണ്ടും VSS ഇട്ടായിരുന്നു. നേരെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിനകത്ത് നിന്ന് എക്സ്ട്രാ ഡാമേജ് ഒന്നും പോകാത്തേ. ലെവൽ 1 ആണല്ലോ. എന്ത് പറ്റിയ നേരത്തിൽ ഓരോ അപ്ഡേറ്റിലും മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരു പിടുത്തമില്ല. എന്നാലും ഒരുത്തനടിച്ച് നോക്കിട്ടും ഒരുത്തനും കൂടി കിട്ടിയായിരുന്നു. അവനും കൂടി അടിച്ച് കിടിലെ അടിച്ചുവിടാണ്. എന്നാലും കില്ല് വരുമോ നോക്കുന്ന സമയത്ത് എന്നാലും വന്നു. അവനും കൂടി പെട്ടെന്ന് കില്ല് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. എന്തോന്നാണ് പണ്ടൊക്കെ എന്താ സുഖം VS കളിക്കാണ്ട്, ഇപ്പോൾ ഒരു സുഖമില്ല, ഒരു സുഖമില്ല, ഒരു സുഖമില്ല. എന്തിനാണോ ഈ കണ്ണൊക്കെ ഇപ്പോഴും ഗെയിമിനകത്ത് വെച്ചാൽ അറിയത്തില്ല. നല്ല രീതിയിൽ അടിക്കുന്ന കണ്ടാണ്, പക്ഷെ എല്ലാം മാറ്റി മാറ്റി ഇപ്പോൾ ഒരു 10 വയസ്സ് കൊള്ളാത്ത രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. പണ്ടൊക്കെ ഏതാ VSS എന്നെ മോനെ പെവറിനുമ്പോ ഒരു രക്ഷയില്ല. ഇപ്പോൾ എന്തിനാണ് ഈ കണ്ണ് എന്നാണ് തോന്നുന്നത്. ആ ഒരു അവസ്ഥയാണ്. അടിച്ചിട്ടൊന്നും കൊള്ളുന്നില്ല, ഒരു ഡാമേജ് എക്സ്ട്രാ ഡാമേജ് ഒന്നും കിട്ടുന്നില്ല അവസ്ഥയാണ്. ഓരോ ചിപ്പ് കൊണ്ടുവന്നാലേ ആ ഒരു കണ്ണ് തീരുമാനാക്കും. നോർമൽ ഡാമേജ് തന്നെ തന്നാൽ പോരെ. ഓക്കെ, എന്നാൽ ഒരുത്തിനും കൂടെ അടിച്ച് നോക്കിട്ടായിരുന്നു. എന്നാലും ഫുൾ സ്കോഡ് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെയാണ് കൊടുത്ത് റിവൈവ് അടിക്കുന്നുണ്ട്. അവൻ എങ്ങനെ അടിക്കും നോക്കുന്ന സമയത്ത് ചെക്കനായിട്ട് ഓടി വന്നു. എന്നാലും അവനും കൂടി തട്ടി. എന്നാലും ആ സ്കോഡ് മൊത്തം വൈപ്പാകുമോ നോക്കുന്ന സമയത്ത് വൈപ്പായില്ലടാ. അവൻ റിവൈവ് അടിച്ചു എന്ന് ഡൗട്ട് ഉണ്ട് കേട്ടോ. എന്തായാലും കംപ്ലീറ്റ് ചെയ്തെന്ന് അറിയത്തില്ലേ. എന്തായാലും കംപ്ലീറ്റ് ആയിട്ടാണ് അവിടെ കാണുന്നത്. എന്തായാലും നോക്കാൻ എന്തായാലും നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവന്മാരാണ് ഒരു രക്ഷയില്ലാതെ വന്നുകൊണ്ടിരിക്കണം. ഈ കുരുപ്പാണെങ്കിൽ ഞെക്കിക്കൊണ്ടിരിക്കുന്നു. നേരെ അവനെ അടിച്ച് നോക്കിയിട്ട് 5 കിലോ കൂടെ തൂത്താരി. എന്തായാലും വീണ്ടും വെയിറ്റിംഗും വെയിറ്റിംഗ് ആണ്. കാരണം ഇനി എനിമിസ് ചിലപ്പോൾ പറന്നു വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യാം. കാരണം റിവൈവ് കംപ്ലീറ്റ് തന്നെ മിക്കാറും എനിമിസ് വരുന്നതായിരിക്കും. എന്തായാലും നോക്കാൻ എന്തായാലും നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും പെട്ടെന്ന് ലൂട്ടുങ്ങൾ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ട് ഉണ്ടോടാ? ലൂട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ SMG മാത്രം വെച്ചിട്ടായിരുന്നു. ഇവരെങ്ങനെ വെച്ചിട്ട് നോക്കുന്ന സമയത്ത് ഇവരാണെങ്കിൽ നല്ല ലൂട്ട് കിട്ടില്ല ലൂട്ട് അതൊക്കെ ഇങ്ങ് അടിച്ചു വരട്ടില്ലേ. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഒരു എനിമിയുണ്ട്. അവനെ കണ്ണിനെ ഓടിയതുണ്ട്. പക്ഷെ ഇവിടെ പോയി നടത്തില്ല, നോക്കിക്കൊണ്ടിരിക്കണം. എൻ്റെ മോനെ അവനെന്നെ കണ്ടു കേട്ടാ. ഞാൻ വെച്ച് എന്നെ കണ്ടില്ല അന്ന്. നേരെ വെയിറ്റ് ചെയ്യണം. പക്ഷേ ഇവിടെ പോയി നോക്കുന്ന സമയത്ത് രണ്ടുപേരുണ്ട്. ഒരുത്തങ്ങ് ടോപ്പിലുണ്ട്, ഒരുത്തൻ സൈഡിലൂടെ ഓടിപ്പോകുന്നുണ്ടാവും. മെല്ലെ പോയി പുല്ലെണ്ണ കയറിയിടിക്കാൻ പറ്റിയാണ്. പക്ഷേ കുരുപ്പാണെങ്കിൽ നോക്കി നിൽക്കുന്നുണ്ട്. അത് സ്കൈലറും കൂടി കാണുമ്പോൾ തന്നെ എന്നെ പേടിയാന്നു. എന്തായാലും വെയിറ്റ് ചെയ്യാം, വെറുതെ റിസ്ക് എടുക്കണായിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. കാരണം ഈ സ്റ്റെപ്പിലൂടെ ചിലപ്പോൾ ഇറങ്ങി നോക്കുന്നത് എൻ്റെ മോനെ ചുറ്റി വളഞ്ഞ് ഇനിമേടാം ഓടറാ ഓടുവട്ടെ. നേരെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതൊക്കെയോ സൈഡിൽ നിന്ന് അടിക്കുന്നുണ്ട്. പെട്ടെന്ന് ഇവിടെ കവർ എടുത്ത് അടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവൻ ഇവിടുന്ന് അടിച്ചറിയത്തില്ല. എന്തായാലും ഫസ്റ്റ് നമുക്ക് സ്കൈലറിനെ തട്ടണം, ഇല്ലെങ്കിൽ സുഖം കിട്ടത്തില്ല. ഈ കുരുപ്പാടിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. മെല്ലെ പോയി ഞെക്കിയാലോ എന്നില്ല ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം ഇവനാണങ്ങനെ വിടുന്നില്ല. ഇവിടുന്നാടാ നിൽക്കുന്നേ. ഏതോ ഊളക്കെട്ട് ഇവിടെ ഗണ്ണും വെച്ച് അടിക്കുന്നുണ്ട്. വലിയ രീതിയിൽ ഡാമേജും വരുന്നില്ല. അല്ല തല നോക്കി അടിക്കുമാറത്തില്ല. വീണ്ടും വെയിറ്റിംഗോ വെയിറ്റിംഗ് ഇതേ പോയിക്കൊണ്ടിരിക്കണം കുരുപ്പ്. ഇവനാണോ എന്നറിയത്തില്ലേ. സൈഡിൽ നിന്ന് എവിടുന്ന് അടിച്ചാൽ നേരെ ഗ്രേണൊക്കെ തൂക്കി. ഞാൻ വെച്ചാൽ എൻ്റെ അടുത്തൊന്നും വരുന്നത് വരത്തില്ല. മുകളിൽ നിന്നെറിഞ്ഞാൽ എങ്ങനെ വരാണെന്ന്. പക്ഷെ കുരുപ്പ് സൈഡിൽ പോയിട്ടില്ലേ. ആ സ്റ്റെപ്പിൻ്റെ താഴെ താഴത്തോട്ട് വലിച്ചെറിഞ്ഞു. ഞാൻ വെച്ച് നേരെ താഴത്തോടാണ് ഫുൾ എറിഞ്ഞത്. എന്നാലും അവനും കൂടി നോക്കട്ടെ. പക്ഷെ ആ ടീമേറ്റുണ്ട്. കില്ല് കംപ്ലീറ്റ് ആണ് വേണ്ടേ. ഈ സ്കൈലറിനെ ഉടനെ കൊന്നാൽ മാത്രമേ ഇന്ന് നടക്കത്തുള്ളൂ. ഏത് ഗണ്ണ അറിയാത്തോണ്ടാണ് കയറാത്തത്. കാരണം കീരുമ്പോൾ തന്നെ എംടന്മാരാണെങ്കിൽ ഞെക്കി പിടിക്കുന്നതായിരിക്കും. നേരെ വെയിറ്റിംഗ് എന്തായാലും അവൻ ഗണ്ണ് എടുത്തിട്ടില്ല. നേരെ ഞെക്കണം, ഞെക്ക് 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 ഏത് ഗ്രോസൊക്കെ ഞെക്കുന്നോ. നേരെ ഞെക്കി പിടിച്ചിട്ട് അവനും കൂടി നോക്കട്ടെ. നീ ഇത് കണ്ണ് ഏണ ഇനി പുറങ്ങത് എന്തോ വെച്ച് ഞെക്കുന്നുണ്ട്.
M4A1 ആണ് തോന്നട്ടാ. ഓക്കെ, എന്നാലും ഒരു കില്ല് കിട്ടുമോ നോക്കുന്ന സമയത്ത് ഇല്ലടാ, അങ്ങനെ കൊണ്ടുപോയി. ഒന്നിലും കോസി കില്ലും ഇല്ല, അവനെ ടീമേറ്റ് പൊക്കിക്കൊണ്ടുപോയി. നോക്കുന്ന സമയത്ത് 4 പേരുണ്ട്, 4 3 പേരുണ്ട്. ഇതേപോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഏക്കോച്ചങ്ങ് ഞെക്കി പിടിച്ചു. കില്ലെടുക്ക് കില്ലെടുക്കുക ഞെക്കിക്കൊണ്ടിരിക്കണം. നോക്കിട്ട് നോക്കിട്ട് നോക്ക് കില്ല് മോനെ ജസ്റ്റ് മിസ്സടാ, ഒരടിയും കൂടിയും പക്ഷെ കിട്ടില്ല. ഗ്ലോർ പൊളിക്ക് പൊളിക്ക് പൊളിക്കണം നേരെ പൊളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ ടീമരൊക്കെ പോകുന്നുണ്ട്. വെറുതെ റിസ്ക് എടുക്കണ്ട, ചിലപ്പോൾ എന്നെ ഞെക്കിക്കൊല്ലും. എന്നാലും ഇവനെ ഏതും കണ്ടു വെച്ചിട്ടുണ്ടോ അറിയത്തില്ല. എന്നാലും ഈ ഗണ്ണ് മാറിയിടും. ഒരു ഗണ്ണ് കിട്ടുമ്പോൾ നോക്കുന്ന സമയത്ത് ഒരു കൊച്ചാണ് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. സൗണ്ട് ഇട്ട് ഓടി വന്നു. നേരെ ഞെക്കി പിടിച്ച് കൊച്ചിനെ കൊണ്ട് വെട്ടിച്ചില്ല അടിച്ചോണ്ട് നേരെ കൊച്ചിനും കൊണ്ട് നോക്കിട്ടും. എന്നാലും വെയിറ്റ് ചെയ്യാം. എന്നാലും ഈ കുരുപ്പാണെങ്കിൽ പുറത്ത് വരുമ്പോൾ നോക്കുന്ന സമയത്ത് ഇവിടെ അവന്മാർ വരുന്നുമില്ല. എന്നാലും ഈ കില്ലും കൂടി കംപ്ലീറ്റ് ആയിട്ട് ഓടിപ്പോയാലും നോക്കുന്ന സമയത്ത് ഒരുത്തണം കറങ്ങി ഓടുന്നൊക്കെ ഉണ്ട്. പക്ഷേ കിട്ടാൻ ചാൻസ് ഇല്ല, കാരണം ടീമരൊക്കെ അടുപ്പിച്ചില്ലോണ്ട് നോക്കിട്ടല്ല. എൻ്റെ മോനെ, ഈ കൊച്ചിനടുത്ത് പോയിരുന്ന ഗണ്ണ് വെച്ചിട്ടുണ്ടല്ലോ, കിണ്ണം കാച്ച ഗണ്ണാണ് ആ സാധനം. രണ്ട് ഞെക്കൊക്കെ തീരുമാനമാകും. ഭാഗ്യം തന്നെ അടി കിട്ടാതിരുന്നേ. എന്നാലും 7 കില്ലും കൂടി തൂത്തി നേരെ പോയിക്കൊണ്ടിരിക്കണം. മറ്റേ സ്കോഡിന് വിട്ടു. കാരണം എനിക്കൊരു എന്നൊരു ഇതില്ല, സോണില്ല. അതുകൊണ്ട് വിട്ട് കളഞ്ഞായിരുന്നു. നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു ജോസഫാണോ തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. നേരം അവനും കൂടി അടിച്ചിട്ട് അവനും കൂടി നോക്കിയിട്ടായിരുന്നു. എന്നാലും കില്ല് കംപ്ലീറ്റ് ചെയ്യണം നേരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ലല്ലേ നോക്ക്, എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. M40 ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് തൂത്തരി. ഏക്ക മാറ്റിയെന്ന് എനിക്ക് തോന്നുന്നത്. ഏക്ക മാറ്റിയില്ലേ, M40 എടുത്തു. ഇതിൽ 8 കില്ലും കൂടി തൂത്തരി. ഫസ്റ്റ് സോണിനകത്തോട് കയറാൻ വേണ്ടി ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈലാണെങ്കിൽ എനിമീസ് ഉണ്ട്. ഞാൻ അവസാനം കറങ്ങി വന്നു. കാരണം അവന്മാർ സൂണകത്തോട്ട് വരുമല്ലോ, ആ സമയത്ത് പൊട്ടിക്കാട്ട് നേരെ വെയിറ്റ് ചെയ്ത് കാരണം നോക്കി നിൽക്കുന്നുണ്ടോ, ഏതോ ഒളിച്ചിരിക്കലേയും അടിപൊളിയും. നേരെ ഞെക്കി പിടിച്ചിട്ട് അവനും കൂടി നോക്കിടായിരുന്നു. കാരണം 50ഒക്കെ വെച്ച് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഗ്ലൂ വാളൊക്കെ എടുത്ത് വരുമ്പോൾ ടൈം എടുക്കും. ഓക്കെ, എന്നാൽ 9 കിലോ കൂടി തൂത്ത് വരട്ടെ. പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവസാനത്തെ കണ്ണിയാണെന്ന് എനിക്ക് തോന്നുന്നു. മിക്കവാറും ഇവനെ നോക്കിയിട്ടാണ് അവൻ നിന്നെ അറിയത്തില്ലേ. എന്നാലും നേരെ പോയിക്കൊണ്ടിരിക്കുന്ന അവനെ അടിച്ച് അവന് കിട്ടില്ല. മൊത്തം ആ സ്കൂൾ മൊത്തം വൈപ്പ്. 10 കിലോ കൂടി തൂത്ത് തരികയും നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വണ്ടീനെ സൗണ്ട് ഇവിടെ നടന്ന് നോക്കുമ്പോൾ ഒരു വണ്ടി കൂടെ പോയിക്കൊണ്ട് നേരെ അടിച്ചു. പക്ഷേ അപ്പം തന്നെ കുരുപ്പണം പുറത്തിറങ്ങി കളഞ്ഞു. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാം. M40 വെച്ച് രണ്ട് ഞെക്കൽ അവനെ തീർക്കാൻ നേരെ നോക്കിക്കൊണ്ട് അവനെ തട്ടിയോന്ന് അറിയത്തില്ലട്ടാ. നേരെ നോക്കുന്ന സമയത്ത് വേറൊരു എനിമിയും കൂടിയും അവനെ അടിക്കണ അറിയത്തില്ല. എന്തായാലും അവനെ നോക്കിട്ടും. പക്ഷേ കുരുപ്പണങ്ങ് വണ്ടി എടുത്ത് രക്ഷപ്പെടാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കണം. വിടരുത് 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 അടിച്ചു. എന്തോ ലോഞ്ച് റൂട്ട് അതിൻ്റെ ബാക്കിൽ ഒരു എനിമിയും കൂടെ അടിച്ചു അവനെ. ആ കില്ലില്ല, ആ കില്ല് പോയെന്ന് തോന്നട്ടാ. അത് കൊണ്ടുപോയ കുരുപ്പിനെ. ആ സൈഡിൽ നിന്ന് ഏതോ ഒരു കുരുപ്പ് അടിച്ചായിരുന്നു. ലൂട്ട് ബോക്സ് കാണുന്നുണ്ട്. എന്നാലും ഇവിടെ ഒരുത്തൻ നോക്കണില്ല. കില്ല് വന്നോ വന്നെന്ന് തോന്നുന്നല്ലേ. ഓക്കെ, അതിൽ 11 കില്ലും കൂടെ അടിച്ചേ. അവസാനം 10 ഗ്ലൂ ആണ്ടായിട്ട് ഇവിടെ നിന്നൊരു മണ്ടത്തരം കാണിക്കും. ഗ്ലൂ ആൾ സേവ് ചെയ്യാൻ വേണ്ടി നോക്കിയായിരുന്നു. പക്ഷേ എന്തിൻ്റെ ആവശ്യം, ഒരാവശ്യമില്ലായിരുന്നു, മണ്ടത്തരായിപ്പോയി. ഗ്ലൂ ആട്ടാ മതിയായിരുന്നു. പക്ഷേ ആ സമയത്ത് തോന്നിയില്ലായിരുന്നു. നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചായിരുന്നു. ഇതാണ് ഡിയോ മാച്ചാണ്. നേരെ വന്നിറങ്ങി ഈ കുരുപ്പണ നമ്മളെ കൂടെ ഇറങ്ങിയതാണ്. നമ്മുടെ ടീമിൽ എവിടെ നിന്നൊക്കെ അടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവന്മാർ ഗ്ലൂ ആട്ട് അവനെ നോക്കിക്കൊണ്ടിരിക്കണം. ഞാൻ മെല്ലെ കറങ്ങി വന്നു. അവനും കൂടി തട്ടിയായിരുന്നു. ഫസ്റ്റ് കിൽ അടിച്ച ഇവൻ ടീമേറ്റും കൂടി ഉണ്ട്. ഡിയോ മാച്ചാണ്. ഒരുത്തൻ ലോങ്ങിലുണ്ട്. അവനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ട സൈഡുണ്ടാവും, എത്തി നോക്കുന്നുണ്ടാവും. ഓടാൻ വേണ്ടി തേരെടുക്കുകയാണെങ്കിൽ വിടരുത്, ഓടിച്ചിട്ട് അടിക്കണമെന്നില്ല. നേരെ നമുക്ക് കൊണ്ടിരിക്കുകയാണ്. മിക്ക റിവ്യൂ അടിക്കേണ്ടി വരുമോ തോന്നിയെങ്കിലും കുരിപ്പ് ഒരേ ഓട്ടെ വിട്ടുകളെ വേണ്ടി പറ്റി M4A1 പിന്നെ ഒരു ക്യാരക്ടർ ഗിഡിലെ അടിച്ചുവിട്ട് ഒരു ക്യാരക്ടർ വെച്ചിട്ട് മിക്കറും ഡെത്തായിരിക്കും. പിന്നെ അവനും കൂടി തട്ടിയും ആ ഒരു സെൽഫ് റിവ്യൂ അടിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ രക്ഷപ്പെട്ടെ. 2 കിലും കൂടി ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കുന്നു. ബ്ലട്ടി ഫുൾ. അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റി ഒറ്റ കില്ലിടിയില്ല.
അവസ്ഥയായിരുന്നു. ഈ ഒരു സോളോ മാച്ചും ഡിയോ മാച്ചും അടിപൊളിയായിരിക്കും. കില്ല് കിട്ടാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് അവസാനം പീക്കിലാണെങ്കിൽ ഫൈറ്റ് ആയിട്ട് ഓടി വന്നായിരുന്നു. എന്തായാലും ഒരുത്തനെ തട്ടിയും അവൻ ആരും അടിച്ചുകൊണ്ടിരിക്കായിരുന്നുള്ളൂ. ഒരുത്തൻ കൂടി റിവ്യൂ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. എന്തായാലും അടിച്ചടിച്ച് എൻ്റെ മോനെ ഹെഡ് ഷൂട്ടിൽ കിട്ടിയേട്ടാ. എന്തായാലും ആരും കില്ലും കൂടി കാണുമ്പോൾ 4 കില്ലും കൂടി തൂത്തരിയും. ഓക്കെ, എന്നാലും വീണ്ടും വെയിറ്റ് ചെയ്യണം. കാരണം ഇവനെ ആരും അടിച്ചില്ലേ, അവരെ നോക്കിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും അവനെയും കിട്ടി അവനെ വീണ്ടും നോക്കിട്ടു. എന്തായാലും 5 കിലോ കൂടെ തൂത്തരി. ഇതാരുടെ ഗ്ലൂ വാളൊക്കെ ഇട്ട് നിൽക്കുന്നേ? നമ്മൾ ടീമേറ്റ് അടിക്കുന്നുണ്ടല്ലേ. ഈ കൊന്നും അറിയത്തില്ല നോക്കുന്നത്. കൊന്നിട്ടില്ലടാ, അടിച്ച് തീർത്തടാ, ജസ്റ്റ് മിസ്സടാ. നമ്മൾ ടീമേറ്റ് അടിച്ചുകൊണ്ടാണ് തോന്നട്ടാ, അതുകൊണ്ടാണ് കുരിപ്പ് എന്നെ അടിക്കാതിരുന്നത്. അവസാനം രണ്ടുപേരും കൂടെ ബാക്കിയില്ലേ, അവന്മാരാരും വേലീനെ പുറത്ത് ഒളിച്ചിരിക്കുന്നുണ്ട്. പുറത്തിറങ്ങേണ്ട രണ്ടെണ്ണം കൊടുത്തു. മണ്ടന്മാരെന്ന് വെച്ചാൽ ലോക മണ്ടന്മാരെ. ഇത്ര സോണിരുന്ന സമയത്ത് അവിടെ വെയിറ്റ് ചെയ്യുന്നു. എന്തിനാണ് ഇത്ര നേരം വെയിറ്റ് ചെയ്ത അറിയത്തില്ല. സോണ് മുട്ടാൻ വേണ്ടി നോക്കി നിൽക്കുന്നു. നല്ല രണ്ട് ടീമാണ്, നല്ല കില്ലടിച്ച ടീമാണ്. പക്ഷെ അവസാനം മണ്ടത്തരം കാണിച്ചു. ഞാൻ കഴിഞ്ഞ മാച്ചിലായിട്ട് ഗ്ലൂ ആടാതെ മണ്ടത്തരം കാണിച്ചില്ലേ, അതേ അവസ്ഥ. നമ്മൾ ടീമേറ്റ് ഒരുത്തനെ അടിച്ച് നോക്കിട്ട് എന്നിട്ടാണെങ്കിൽ അവർ റിവൈവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് സോണിൻ്റെ പുറത്തുനിന്ന്. ഈ സോണിൻ്റെ പുറത്തുനിന്ന് എങ്ങനെയാണ് റിവൈവ് അടിച്ച് കയറ്റാൻ വേണ്ടി പറ്റുക? അവസ്ഥയായിരുന്നാലും അവന്മാരെ മണ്ടത്തരം കാണിച്ചുകൊണ്ട് നമുക്ക് സുഖമായിട്ട് പോയി ടീം. ഓക്കെ, എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാ താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്തേക്കുക. അതുപോലെ തന്നെ ഡെയിലി രാവിലെ 7 മണിക്ക് വീഡിയോകളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.